Hi friends, B C R ഗാർഡൻസിലേക്ക് സ്വാഗതം. ഇതൊരു സമ്മിശ്ര കർഷകന്റെ ഫീൽഡാണ്.
എന്നെ പേര് പറയാം, പരിചയപ്പെടുത്താം.
ബാലകൃഷ്ണൻ.
ഉം. ഏ, സ്ഥലം പറയാം.
സ്ഥലം പുത്തൻകുളം.
പുത്തൻകുളം.
ഉം.
പുത്തൻകുളം കല്ലു
ഇല്ല, പുത്തൻകുളം പു- ആ, പൂതക്കുളം പുത്തൻകുളം തന്നെ.
പൂതക്കുളം, പുത്തൻകുളം. ആ, അപ്പോൾ ഇത് എന്തൊക്കെയാ അവിടെ പരിപാടി എന്ന് പറഞ്ഞാൽ പശുക്കൾ, കൃഷികൾ അങ്ങനെയാണോ?
കൃഷി നെൽക്കതിരം കൃഷി.
ആ.
ഇപ്പം കുറെ തൈ തെങ്ങ് വെച്ചിട്ടുണ്ട്.
ആ, തെങ്ങ് കൃഷി, പശുക്കളല്ലേ?
പശുക്കള്.
പശു എത്ര പശുവുണ്ട്?
പശു ഇപ്പം പതിനാറ് വരെ ഉള്ളു.
പതിനാറ് പേരുണ്ട്. പശു ഏ, കു- വലുതും ചെറുതുമായിട്ടാണോ?
ആ, വലുതും ചെറുതും.
വലുതും ചെറുതുമായിട്ടാണ്.
കറവയെല്ലാം.
എങ്ങനെ മാനേജ് ചെയ്യുന്നതാണ്?
സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
ചെയ്യുന്നത്. ആ ആ. അപ്പോഴിത് എങ്ങനെ പിന്നെ പുല്ലൊക്കെ എങ്ങനെയാണ് നമ്മൾ തന്നെ?
നമ്മൾ യശോദരി കുറെ കൃഷി ചെയ്തിട്ടുണ്ട്.
ഓ, തീറ്റപ്പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ, അത് അറുത്തിട്ട് കൊടുക്കും.
അത് അറുത്തിട്ടെടുക്കും. പിന്നെ വയലിൽ നിന്ന് പുല്ലറുക്കും.
വയലിൽ പുല്ലിറക്കും. ഇവരെ അഴിച്ചിറക്കത്തില്ല?
അഴിച്ചിറക്കത്തില്ല. അഴിച്ചിറക്കാൻ എല്ലാവരും അഴിച്ചിറക്കാൻ സമയം കിട്ടത്തില്ല.
ആ, സമയം കിട്ടാത്തതുകൊണ്ട് അഴിച്ചിറക്കത്തില്ല. ആ, ഇതൊക്കെ ഇവർ ആദ്യമേ നമ്മൾ വേടി എങ്ങനെ തുടങ്ങിയത്? എങ്ങനെ നമ്മൾ മേടിച്ച് തുടങ്ങിയതാണോ അതോ?
ആദ്യം ഒന്ന് രണ്ട് പശു നിർത്തിയിട്ട് അതിന്റെ കുട്ടിയെടുത്ത് വളർത്തി എങ്ങനെ
തുടക്കം രണ്ട് പശു മാത്രമായിരുന്നോ?
പശു മാത്രമേ ഉള്ളായിരുന്നു.
മാത്രമായിരുന്നു. പിന്നെ അവരുടെ കുട്ടികളെ വളർത്തി
എടുത്ത് വളർത്തി പശു ഫാമാക്കി എടുക്കുകയാണ്.
ആ, പശു ഓരോന്നോരോന്ന് പശുക്കളെ ആക്കിയെടുത്തു.
ആ, മറ്റേത് നഷ്ടമാണ്.
ഇതിപ്പോ എത്ര വർഷമായിട്ടാണ് ഇത് ഫാം തുടങ്ങി കാണും?
പത്തിരുപത് വർഷം കൊണ്ട് ഈ രംഗത്തുണ്ട്.
ഇരുപത് വർഷം കൊണ്ട് പശുവും കൃഷിയൊക്കെ ആയിട്ടാണ്.
രംഗത്തുണ്ട്.
ഓ, അപ്പൊ ഇത് ഇപ്പൊ എങ്ങും പോകാനും നോക്കത്തില്ലല്ലോ, ജോലിക്കാരില്ലാത്തോണ്ട്.
ആ, എങ്ങും പോകാൻ പോകാൻ അപ്പോഴാ സമയത്ത് വന്നില്ലെങ്കിൽ എല്ലാ കാര്യവും മുടങ്ങും.
ഒന്നും പോകത്തില്ല. പോയാ വീട്ടിൽ വന്നോണം അന്നേരം അല്ലേ? ആ, എങ്ങനെ ഇവരെ കുളിപ്പിക്കുന്നതൊക്കെ എത്ര സമയം?
കുളിപ്പിക്കുന്ന ഞാനും വൈഫും ഉണ്ട്. ഒരാൾ കുളിപ്പിക്കുമ്പോഴത്തേക്ക് ഒരാൾ പോച്ചെടുക്കും.
ആ.
രാവിലെ എണീച്ച് രണ്ടു മണി തൊട്ട് പാല് ഇറക്കും.
രണ്ട് വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കാന്ന് പാല് കറവാ?
മണിക്ക് പാല് ഇറക്കും. നാല് നാല് മണിയാകുമ്പോൾ വണ്ടിക്കാർ വരും പാലെടുക്കാൻ.
ഏ, ഇവിടെ സൊസൈറ്റി കൊടുപ്പല്ല?
അല്ലല്ല.
വണ്ടി എന്ന് പറഞ്ഞാല്
ആട്ടോ വന്ന് പാല് കച്ചവടക്കാർ വന്ന് എടുത്തോണ്ട് പോയാണ്.
അവര് വന്നിട്ട് പുറത്ത് വിൽക്കാനായിട്ട് കൊണ്ടുപോകും.
പുറത്ത് വിൽക്കാനായിട്ട്.
ഓ ഓ അപ്പൊ അവർ വരുന്ന സമയമാകുമ്പോൾ നമ്മൾ കറവ തീരണം.
കറന്ന് വരുന്നതാണ്.
കറവ തീരണം.
നാല് കറക്റ്റ് നാല് മണിക്ക് അവർ വരും.
അപ്പൊ ഇപ്പൊ എത്ര കറവയുണ്ട്?
ഇപ്പം പത്ത് പേരോളം കറവയുണ്ട്.
പത്ത് പേര് കറവയുണ്ട്. ബാക്കി അഞ്ച് പേര് കുട്ടിയും ചെനയായിട്ടൊക്കെയാണോ?
നിൽക്കുകയാണ്.
അങ്ങനെ ഈ ഇത് സമയം സ- ചെയ്യുന്നുണ്ടോ? ഈ ഒരു എത്ര എണ്ണത്തിനെ കറക്കുന്ന, എത്ര എണ്ണം ചെനയാക്കുന്ന, അങ്ങനെ ഒരു ടേണുണ്ടോ?
അങ്ങനെ ടൈമൊന്നുമില്ല. നമ്മൾ കറവ് നിർത്തുമ്പോൾ നിർത്തും. അടുത്ത ഉം, പ്രസവം നടക്കുമ്പോൾ നടക്കും. ഓട്ടോമാറ്റിക് ഇതുപോലെ അങ്ങ്
അല്ല, നമുക്കൊരു കാൽക്കുലേഷനിൽ കുത്തിവെപ്പ് അങ്ങനൊന്നും ഇല്ലേ? ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ആ, ചെന പിടിക്കുമ്പോൾ ചെന പിടിക്കട്ട്.
പിടിക്കും, കറക്കുന്നവരെ നിർത്തി കറക്കും.
അങ്ങനെ അല്ലേ?
ഇത്ര പരിപാടിയല്ല.
ഓഹോ.
പ്രത്യേകിച്ച് ഒരു ഒന്നുമില്ല.
ഇല്ല. ഇപ്പൊ നമ്മൾ ഇതിനകത്തുനിന്ന് നമുക്ക് എങ്ങനെ ലാഭം വന്നു തുടങ്ങിയിട്ടുണ്ടോ?
ലാഭമുണ്ട്. നമ്മൾ സ്വന്തമായിട്ട് പൊതുവേ പശു കൃഷി നഷ്ടമാണ്.
ആ.
ഒരു കാരണവശാലും ഒരു രൂപ പോലും ലാഭമില്ലാത്ത ബിസിനസ്സാണ് പശു വളർത്തൽ.
ആ ഹാ ഹാ ആ.
ഈ തീറ്റ വില, പിന്നെ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മളെ മാർക്കറ്റ് ഒരേ വിലയ്ക്ക് എന്നും ഒരു വിലയ്ക്ക് കിട്ടുന്ന ഒരു സാധനം മാത്രമേ ഉള്ളൂ ഈ പാല്.
ആ.
എന്നുവെച്ചാൽ സർക്കാർ പാലിന് വില കൂട്ടത്തില്ല.
വില കൂട്ടുന്നില്ല.
വില
അല്ല, ഇപ്പൊ നേരത്തെ അമ്പത്തി അഞ്ച്, അമ്പത്തി ഇപ്പം അറുപതൊക്കെ അങ്ങനെ ആക്കിയില്ലേ?
ഇല്ലില്ല, അങ്ങനെ ആക്കിയിട്ടില്ല. മുപ്പത്തഞ്ച് രൂപയാണ്, നാൽപ്പത്തഞ്ച് രൂപ, നാൽപ്പത്തെട്ട് രൂപയാണ് പാലിൻ്റെ വില.
അത് നിങ്ങൾ നമ്മുടെ ക്വാളിറ്റി നോക്കിയല്ലേ സൊസൈറ്റി?
ഇല്ലില്ല, സൊസൈറ്റി ക്വാളിറ്റി നോക്കിയിരുന്നാലും അമ്പത് രൂപയ്ക്കകത്തേ വിലയുള്ളൂ.
അല്ല. ആ, ഈ വണ്ടിക്കാർ എത്ര രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പാലെടുക്കുന്നത്?
വണ്ടിക്കാർ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് വരും, എടുത്തുകൊണ്ട് പോകും.
നാ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു ലിറ്റർ.
അവർ അവർ അമ്പത് രൂപയ്ക്ക് അമ്പത്തഞ്ചിനും അറുപതിനൊക്കെ അവർ വിൽക്കും.
അവർ വിൽക്കും ഒരു ലിറ്റർ പാൽ.
ഉം.
അണ്ണാ, ഈ പാല് മാത്രമേ കൊടുക്കുന്നുള്ളൂ?
ഉം.
അല്ല അതിൻ്റെ ഉൽപ്പന്നം തൈരാക്കി അങ്ങനെയല്ല?
ഇല്ലില്ല, ഒന്നും സമയം കിട്ടത്തില്ല.
ഇല്ല, പാല് ബിസിനസ്സ് മാത്രം.
ആ, പ- വെറും പാല് മാത്രമേ ഉള്ളൂ.
വീട്ടുകാർക്കൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല, വീട്ടുകാർക്ക് അപ്ലൈ ചെയ്യാൻ വീട്ടിൽ പല വീട്ടുകാരും പല സമയത്ത് വരും.
ആ, അപ്പം നമുക്കതിന് സമയമില്ല.
അപ്പോൾ നമ്മുടെ നമ്മുടെ സമയം ജോലി നടക്കത്തില്ല.
ആ ആ ആ ആ ഓ,
അതുകൊണ്ട് ആരെയും വീട്ടിലേക്ക് സപ്ലൈ ഇല്ല, ആർക്കും കൊടുക്കത്തില്ല.
അതുകൊണ്ട് അളന്ന് ആർക്കും കൊടുക്കുന്നില്ല. ഒന്നിച്ച് വരിക, വണ്ടിക്കാർ വരിക, കൊണ്ടുപോവുക.
കൊണ്ടുപോകാം. എത്ര പേര് പൈസ ഡെയിലി പൈസ തന്നിരിക്കും.
പൈസ എങ്ങനെ നമുക്ക് കിട്ടുന്നത്? ഡെയിലി എത്ര ലിറ്റർ പാലുണ്ടെന്ന് വെച്ചാൽ അത്രയും പൈസ നമുക്ക് തരും.
ആ, അത്രയും പൈസ തന്നിരിക്കും. ഇന്ന് എടുക്കുന്ന പാലിൻ്റെ പൈസ നാളെ തന്നിരിക്കും.
ഓ, തന്നിരിക്കും.
ഉം.
അപ്പം ഈ പെല്ലറ്റൊക്കെ നമ്മൾ എങ്ങനെയാ കൊടുക്കുന്നത്?
പെല്ലറ്റ് ദിവസേന എടുക്കും, ചിലപ്പോൾ ഒത്തെടുക്കും.
ആ
ഇപ്പം പൊതുവെ നഷ്ടത്തിൽ. ദിവസേന തീറ്റ വില കൂടുന്നതനുസരിച്ച് ഇത് നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ആണോ?
അതുകൊണ്ടാണ് ഈ പശു വളർത്തൽ ഇപ്പോൾ ആരും ചെയ്യുന്നില്ല.
ഓ, ഈ നമ്മുടെ
ഒരിക്കൽ ചെയ്യുന്നവർ പിന്നെ ഇത് ചെയ്യാറില്ല.
ആ ഹാ ഹാ ഓ
ചെയ്താൽ അത്രയ്ക്കും നഷ്ടമാണ്. മരുന്നിന് ഭയങ്കരമായ വില, പിന്നെ ഡോക്ടർമാരുടെ ഫീസ് അതിഭയങ്കരമാണ്.
ആ ഹാ ഹാ ഓ
ഒരു പശുവിനെ ഒരു ട്രിപ്പ് വയ്ക്കുന്നതിന് നൈറ്റ് ഡോക്ടർ മേടിക്കുന്ന പൈസ ആയിരം രൂപയാണ്.
ഓ, നൈറ്റ് രാത്രി വിളിക്കുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വരുവാണെങ്കിൽ രാത്രി വിളിക്കുവാണെങ്കിൽ ആയിരം രൂപ അവർക്ക് കൊടുക്കണം.
ഒരു രാത്രി വിളിക്കുക, ആ ആ ആയിരം രൂപ കൊടുക്കുന്നത് സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഡോക്ടറാണ്.
ഓ
അതുകൊണ്ട് ആരും പശുവിനെ വളർത്തുന്നില്ല.
ആ ഹാ ഹാ
പിന്നെ തീറ്റ എന്ന് വെച്ചാൽ ദിവസം പ്രതി കൂടുന്നു.
ഉം.
പാലിന് ഒരു കാരണവശാലും വില കൂടുന്നില്ല. പണ്ട് ഈ കൊറോണ കാലത്ത് കൊറോണ ആയിരുന്നു, ഒരു ദിവസം പതിനായിരം പേർക്ക് കൊറോണ പടർന്നു പിടിച്ചപ്പോഴത്തേക്ക് സർക്കാർ ഭയങ്കരമായിട്ട് ഉം, പ്രശ്നം ഉണ്ടാക്കിയതാണ് കൊറോണ.
ആ
ഇപ്പം ഒരു ദിവസം ഒരു ലക്ഷം പേർക്ക് ക്യാൻസർ വരുന്നുണ്ട്. ഒരു ദിവസം ഒരു ലക്ഷം പേർക്ക് ക്യാൻസർ വന്നിട്ട് സർക്കാർ ഒരു ചുക്കും ചെയ്യുന്നില്ല. അതിന്റെ കാരണം സർക്കാർ തന്നെയാണ്. സർക്കാർ ഇപ്പം പാലില്ല വന്നപ്പോഴത്തേക്ക് പാലിന്റെ ഉൽപ്പന്നമായ കെമിക്കൽ മതി. ഈ പാലും കെമിക്കലും മതി, വെളിച്ചെണ്ണയും കെമിക്കലും മതി. ഈ രണ്ട് കെമിക്കലും കൂടെ ചെന്ന് കഴിഞ്ഞാൽ ക്യാൻസർ ആ സ്പോട്ടിൽ ക്യാൻസർ ഉണ്ടാകും.
അതാ ആ
സ്വാഭാവികം. എന്നിട്ട് ജനങ്ങളെ കൊല്ലാ കൊല ചെയ്യുന്നു. സർക്കാർ അതിനെല്ലാം കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. കൃഷിക്ക് വേണ്ടി സർക്കാർ ഒരു പുണ്ണാക്കം ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാത്തത്. ക്യാൻസർ വന്ന ആൾക്കാർ ചാവട്ടെ, ഒരു കുഴപ്പമില്ല.
ചേ ചേട്ടാ, നമ്മൾ ഈ പശുക്കൾക്ക് നമുക്ക് ഇപ്പം എന്തെങ്കിലും പെട്ടെന്ന് വന്ന അസുഖങ്ങൾ നമ്മൾ മാനേജ് ചെയ്ത് മാറ്റിയിട്ടുണ്ടോ?
നമ്മൾ
ഈ
നമ്മൾ സ്വന്തമായിട്ട് തന്നെ തൊണ്ണൂറ് ശതമാനം ചികിത്സ ചെയ്യുന്നത്.
ആണല്ലേ, എല്ലാം അറിയാം ഇപ്പോൾ ഇത്രയും നാളായതുകൊണ്ട്.
ഒരു ആ ഇത്ര നാൾ ചെയ്യുന്നത് ഒരു ഒരു പശു പ്രസവം വന്നിരുന്നാലും നമ്മൾ തന്നെയാണ് എടുക്കുന്നത്. മാവ് എടുക്കുന്നത് നമ്മൾ തന്നെയാണ് ആ ആ എടുക്കുന്നത്.
എല്ലാം ഇപ്പം അറിയാവുന്നതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പം ഡോക്ടറെ വിളിച്ചു കഴിഞ്ഞാൽ മാവ് എടുക്കുന്നതിന് രണ്ടായിരം, പ്രസവം എടുക്കുന്നതിന് രണ്ടായിരം, ഇങ്ങനെ ഓരോ കണക്കുണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ ഇപ്പം ഇവർ
പിന്നെ നമ്മളെ കൊണ്ട് ഒക്കാത്തത് പിന്നെ അവർ വിളിക്കും.
അല്ല, ഈ തുടക്ക സമയത്ത് നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നല്ലേ?
അവർ ആദ്യം ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം പഠിച്ചു വരുമ്പോൾ ഒരുപാട് ബുദ്ധി.
ഇപ്പം എല്ലാം പഠിച്ച് ആ എല്ലാം
ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. ഏത് എത്ര മടയുള്ള പശുക്കളെയും കറക്കും, ഒരു പ്രശ്നവുമില്ല.
കറ കറവയെല്ലാം ചേട്ടൻ തന്നെയല്ലേ?
ആ, സ്വന്തമായിട്ട് ഇറക്കുക തന്നെ.
എല്ലാം തന്നെ ചെയ്യുന്നുണ്ട്.
ആ ആ ഒരു പ്രശ്നവുമില്ല.
ആ, അപ്പോൾ ഇതെല്ലാം ഓരോരുത്തരുടെ കുട്ടികളെ തന്നെ വളർത്തി ഇല്ലേ?
ആ, വളർത്തി എടുക്കുക തന്നെ ചെയ്യുന്നത്.
ഇതെല്ലാം ഇപ്പോൾ കുത്തി വെച്ച് നിർത്തിയേക്കുവാണോ?
ഇതെല്ലാം ഇപ്പം കുത്തി വെച്ചിരിക്കുന്ന കുട്ടികളാണ്.
കുത്തി വെച്ച് നിർത്തിയേക്കുവാണ്.
ഉം, ഉം.
അപ്പോൾ ഇത് രാവിലെ തൊട്ട് എത്ര സമയം ഇവർക്ക് വേണ്ടി ചിലവാക്കും, ചിലവഴിക്കും?
ഇവർക്ക് ഇപ്പം രാവിലെ രണ്ടു മണിക്ക് എണീച്ചാൽ നാല് ആ, നാല് മണിയാകുമ്പോൾ കറന്ന് തീരും.
ആ,
ഒരു മണിക്കൂർ കൊണ്ട് അപ്പോഴേ തന്നെ കറന്ന് വരുന്ന അപ്പോഴേ തന്നെ അതിന് തീറ്റ കൊടുക്കും.
വെള്ളം വെള്ളം അന്നേരം തന്നെ കൊടുക്കും. കറവ കഴിഞ്ഞ ഉടനെ വെള്ളം കൊടുക്കും.
അപ്പോഴേ തന്നെ കറ കഴ കറന്ന് വരുന്നത് അഞ്ച് മണിയാകുമ്പം തീരും.
ആ
അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നെ അരമണിക്കൂർ, ഒരു ഒരു മണിക്കൂറിനകത്ത് നമുക്ക് റെസ്റ്റ് കിട്ടും.
ആ.
അപ്പോഴേ തന്നെ ചീരയുടെ പണി തുടങ്ങും.
ഓ, പിന്നെ അങ്ങ് കൃഷിയിലേക്ക് പോവുക.
ആ, അപ്പോഴേ വണ്ടി ആൾക്കാർ ചീരയ്ക്ക് വരും.
ആ ആ. അപ്പം ചീര പിഴുത് കൊടുക്കണം.
ചീര ഇല്ലാ ആ, ചീര പിഴുതു കൊടുക്കണം. അത് തീരുമ്പോഴത്തേക്ക് ഒമ്പത് മണി എട്ടര മണിയാവും.
ആ ഹാ ഹാ ഹാ.
രാവിലത്തെ ചന്തയ്ക്കാണ് എല്ലാവരും പോകുന്നത്.
ഓ, ഇപ്പം ചീരയുടെ കൃഷിയുടെ എല്ലാം ഒരുക്കിയിട്ടേക്കുന്നല്ലേ ഉള്ളൂ.
ആ,
നമ്മളിപ്പോൾ ഒരു മാസം കൂടെ ആകുമ്പോഴത്തേക്ക് ചീരയുടെ
അല്ല, ഇനിയിപ്പോ ഇരുപത് ദിവസം കഴിയുമ്പോൾ തൊട്ട് ചീര പുഴുതു തുടങ്ങും.
ചീര പണി തുടങ്ങും അല്ലേ?
ആ, പണി തുടങ്ങും.
ആ, അപ്പം ഇപ്പം ഈ വാഴ, പിന്നെ തീറ്റപ്പുല്ല്, പിന്നെ അങ്ങനെയൊക്കെ അല്ല എല്ലാം ചെയ്യുന്നുണ്ടല്ലയോ?
തീറ്റപ്പുല്ല് ഇതൊക്കെ ഉള്ളു. പിന്നെ ആ ചീര ഉം, ചീര ഇല്ലാത്ത സമയത്ത് പശുവിന് വെളിയിൽ നിന്ന് പുല്ല് അറുത്ത് കൊടുക്കും.
ഇതിപ്പോൾ പശുവിന് തണലിന് വേണ്ടിയാണോ ഇങ്ങനെ വാഴ ഷെയ്ഡ്, വാഴ ഇങ്ങോട്ട് ചരിഞ്ഞ് കിടക്കുവാ അല്ലേ?
ആ, തണലിന് വേണ്ടിയാണ് ഇട്ടിരിക്കുന്നത് ഈ. ആ ആ, അല്ലെങ്കിൽ പശു ഇവിടെ നിൽക്കത്തില്ല.
ഷീറ്റിനകത്തോട്ട് ചരിഞ്ഞ്. അല്ലേലും നല്ലൊരു തണലുണ്ട്. അപ്പുറം ഇപ്പുറം വാഴയും നടുക്ക് എരുത്തിലൊക്കെ ആയിട്ടല്ലേ?
ആ എങ്കിൽ ആ എങ്കിലേ പശു നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഷീറ്റ് അടിച്ചു കഴിഞ്ഞാൽ പശു നിൽക്കത്തില്ല.
അതാ അതാ. നിൽക്കത്തില്ല. ആ, നല്ലതുപോലെ.
ഭയങ്കരമായ ചൂടാണ്.
പക്ഷേ ഇത് ഇത് നല്ല കുടിവാഴയായിട്ട് നല്ലോണം നിർത്തി മാനേജ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പിന്നെ അവർക്കൂടെ അരിഞ്ഞും കൊടുക്കാം അല്ലേ?
ആ ആ അവര് അവർക്ക് കൊടുക്കുകയും ചെയ്യാം.
നമുക്ക് അത്യാവശ്യം.
പിന്നെ ഈ ചീ വള്ളി ചീര, ഇത് വാഴ നമുക്ക് വലിയ പ്രാധാന്യമാണ്. ഈ ചീര കിട്ടുന്നതിന് വള്ളി ഭയങ്കര അത്യാവശ്യം.
ആ ആ ആ. ഓ, ചീര കെട്ടാൻ വള്ളിക്ക് വേണ്ടി വാഴ.
ആ, നമ്മള് കടയിൽ നിന്ന് പൂക്കടയിൽ പോയി ഒരു വള്ളി എടുക്കുന്ന ഒരു വാഴയുടെ പോളയ്ക്ക് ഇരുപത് രൂപ വിലയാണ്.
ആ ഹാ ഹാ. അങ്ങനെ മേടിക്കുമോ?
അങ്ങനെ മേടിക്കും. ചില മഴ സമയത്ത് ഇത് വള്ളി എടുക്കാൻ ഒക്കാതെ വരും.
ആ, അണ്ട് പോകുന്ന സമയമാകുമ്പോൾ.
അപ്പോഴും ആ അപ്പോഴത്തേക്ക് അവിടെ നിന്ന് വള്ളി മേടിച്ച് നമുക്ക് കെട്ടാൻ പറ്റും.
ആ. അയ്യോ.
അല്ല, നമ്മ ചീര കെട്ടാൻ വള്ളി ആ കെട്ടിയിരിക്കത്തില്ല, വള്ളി മുറിഞ്ഞു മുറിഞ്ഞു പോകും.
അപ്പോൾ ഈ പൂ പൂമാല കെട്ടുന്നിടത്ത് പോയി വള്ളി മേടിക്കും, വിലയ്ക്ക് മേടിക്കും.
വള്ളി വിലയ്ക്ക് വേണ്ടി ഭയങ്കര ആ ഭയങ്കരമായ വിലയാണ്. ഒരു പോളയ്ക്ക് ഇരുപത് രൂപ വിലയാണ് അവര് ഈടാക്കുന്നത്.
ഓ. ആ ആ ആ ആ.
അപ്പൊ ഇത് നമ്മൾ ഈ സമയത്ത് ഉണക്ക സമയത്ത് നമ്മൾ കുറേ അങ്ങ് പോള ഉരിഞ്ഞ് ഇട്ടിരിക്കും.
വെച്ചേക്കും.
ആ, വീട്ടിൽ ഉണക്കി നമ്മൾ വെച്ചിരിക്കും. പക്ഷേ
ഓ, സ്റ്റോർ ചെയ്ത് പോള ഉരിഞ്ഞ് ഉണക്കി ചീര കെട്ടാൻ വേണ്ടി സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്.
ആ ആ ആ അല്ലെങ്കിൽ നമുക്ക് സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കെട്ടിവിടത്തില്ല.
വെക്കത്തില്ല. ആ ആ.
അല്ലെ വള്ളി പൊട്ടി പോയാൽ ഈ കെട്ട് കിടക്കത്തില്ല.
ആ ഹാ ഹാ ഹാ.
അപ്പം എഴുത്ത് ഈ ഇവർ ഈ കഴിയുമ്പോഴത്തേക്ക് ഇത് കെട്ടഴിഞ്ഞ് പോയാൽ അവരെ കച്ചവടം നടക്കത്തില്ല, സമയത്ത് അവർക്ക് പോകാൻ ഒക്കത്തില്ല.
ആ ആ, ശരി ശരി. ഓ ഓ ഓ.
അപ്പം നല്ല ഈ ഈ വള്ളിയാണെങ്കിൽ നല്ല ബലം കിട്ടും.
അപ്പോൾ പശുവിന് തണലും ചീര കെട്ടാൻ വള്ളിയും കൊലയും എടുക്കാം നമുക്കെല്ലാം ഇല്ലേ?
ആ ആ എല്ലാം എല്ലാവർക്കും എടുക്കാം.
ഇപ്പം ഇതിൻ്റെ വളം, ഈ പശുവിൻ്റെ വളമെല്ലാം നമ്മുടെ കൃഷിക്ക് എടുക്കുമല്ലേ?
ആ, വളം കംപ്ലീറ്റ് മോട്ടർ വെച്ചിട്ടുണ്ട്. വലിയ മോട്ടർ വെച്ച് വലിയ കിണർ കുഴിച്ചിട്ടുണ്ട് അതിനകത്ത്.
ഓ, അപ്പം മൂത്രം അതിൽ ചെന്ന് തീരുമ്പോഴത്തേക്ക് അതിൽ നിന്ന് പിന്നെ പമ്പ് ചെയ്ത് കൃഷിയിലേക്ക് പോകും.
ആ, അതിൽ നിന്ന് വലിയ പമ്പ് ചെയ്ത് കൃഷിയിലേക്കും പുല്ലിന് മൊത്തം പോയാണ് ചെയ്യുന്നത്.
ആ, അപ്പം ചാണകവും അങ്ങനെ അങ്ങ് എടുക്കുക,
ചാണകം അങ്ങനെ മോട്ടറിന് പോയാണ്, വാരിടത്തില്ല.
വാരിയിടത്തില്ല.
ആ
അപ്പോൾ അത് കലക്കി അങ്ങ് അടിച്ച് കൊടുത്താൽ മതി.
ആ കലക്കി അടിച്ചു കൊടുത്താൽ മതി.
നമ്മളിൽ ബയോഗ്യാസിന് ചെയ്യുന്ന കണക്ക് ഇളക്കി വിട്ടാൽ മതി.
ആ, കലക്കി വിട്ടാൽ വലിയ മോട്ടറാണ്, മുപ്പത്തയ്യായിരത്തിന്റെ വലിയ മോട്ടറാണ് കിടക്കുന്നത്.
അപ്പോൾ ചാണകമായിട്ട് വേണമെന്നുണ്ടെങ്കിലോ ചേട്ടൻ വാരി മാറ്റുമോ?
പിന്നെ പിന്നെ വാരി മാറ്റിയെങ്കിലേ കിട്ടത്തുള്ളൂ ചാണകമായിട്ട് വാരി മാറ്റാൻ.
വാരി മാറ്റിയെങ്കിലേ കിട്ടത്തുള്ളൂ. ആ, സ്ലർ
മറ്റേ സ്ലറി ആയിട്ടങ്ങ് പോകണം. അതാണ് ഈ ചീരയ്ക്കും പുല്ലിനും ഏറ്റവും എളുപ്പമാണ്.
സ്ലറിയാണ് നല്ലത്.
ആ, അപ്പം ഇത് ഇട്ട് കഴിഞ്ഞാൽ മൂന്നിൻ്റെ അന്ന് നാലിൻ്റെ അന്ന് ഇവരെ മണ്ടയിൽ വരും.
ആ ആ ആ ആ.
ഏതൊരു സസ്യത്തിൻ്റെയും മണ്ട അവർക്ക് പിടിച്ചെടുക്കാൻ ഏറ്റവും എളുപ്പമാണ് സ്ലറി ക്ലാർക്ക് ചെയ്യുന്നത്.
ആ, വരും പെട്ടെന്ന്. ആ, അല്ല, കലക്കി വിടുന്നതാ, കലക്കി വിടുന്നു.
മറ്റേത് കട്ടിയായിട്ട് കഴിഞ്ഞാൽ അവരൊക്കെ വലിച്ചെടുക്കാൻ വലിയ പാടാണ്.
വലിച്ചെടുക്കാൻ പാട് വരും. ആ, അല്ലേലും പിന്നെ നനയ്ക്കാനും പോണ്ടല്ലോ.
അതുകൊണ്ടാണ്. ആ
ഇതിങ്ങനെ ഇട്ടിട്ട് അല്ല, സാധാ നോർമലി നനച്ചാൽ പോരെ?
ആ ഈ ഉണക്കത്ത് മാത്രം നനച്ചാൽ മതി.
അല്ലേ?
മഴ സമയത്തൊന്നും ഈ പുല്ലിനൊക്കെ ഇതുപോലെ ഇട്ട് കഴിഞ്ഞാൽ, അറുത്ത് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിയുമ്പോൾ പുല്ല് ഇത്രയും പൊക്കത്ത് വീണ്ടും വളരും.
നനച്ചാൽ മതി. വരും. ആ ആ.
ആ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ നേട്ടം.
ഈ എന്തായാലും നമുക്ക് നെൽകൃഷിയും കൂടെ ഉണ്ടായതുകൊണ്ട് കച്ചിലിനും ബുദ്ധിമുട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല, നാലേക്കർ നാലേക്കർ നിലം കൃഷി ചെയ്യുന്നുണ്ട്.
ക നാലേക്കർ നെല്ല് നെല്ലുണ്ട്.
ആ, അതിന്റെ കച്ചി, ആ കച്ചിയാണ് ഈ ഉണക്ക സമയത്ത് കംപ്ലീറ്റ് ഈ കച്ചിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കച്ചി നമുക്കുണ്ട്. അപ്പോൾ തീറ്റ പുല്ല് ഉണക്ക സമയത്ത് കച്ചി കച്ചി തന്നെ കൊടുക്കും.
ആ, അപ്പം ആ കച്ചി കൊടുത്താലേ ചീരയൊക്കെ പോവാൻ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ, അപ്പോൾ ചീരയുടെ അടുത്തോട്ട് പോകണമെങ്കിൽ ഇവർക്ക് കച്ചി കൊടുത്തിട്ട് പാ.
അല്ലെങ്കിൽ കച്ചി കൊടുത്തെങ്കിലേ പോകാൻ പറ്റും. അല്ലെങ്കിൽ പോച്ച ചേർത്ത് കൊടുക്കാൻ ഒരുപാട് സമയം പോകും.
ഓ, അപ്പോൾ എല്ലാം അറേഞ്ച്മെൻ്റ് ആയിട്ടുണ്ട്.
ആ, അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോയെങ്കിലേ പറ്റത്തുള്ളൂ.
ആ, പറ്റത്തുള്ളൂ. ആ ഹാ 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 ഹാ.
ശരി.
ആ, ഓക്കെ എന്നാൽ.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഓ, ആട് ഇത് ഇതിന് കുട്ടി ഒരു കുട്ടിയാടും അല്ലേ?
ഇപ്പൊ രണ്ട്, ബാക്കിയെല്ലാം കൊടുത്തു.
ഇപ്പം
ആട് നഷ്ടമാണ് പൊതുവെ, പൊതുവെ നഷ്ടമാണ്.
ആ, എന്ത് പറ്റി?
തീറ്റ വിലയും അനുസരിച്ച് പൊതുവെ ആട് കൃഷി നഷ്ടത്തിലാണ്.
ആ ആ ആ വരുന്നില്ല.
ഒരു ലാഭവും വരത്തില്ല.
ആ ഹാ ഹാ.
അതുകൊണ്ട് എല്ലാത്തിനും കൊടുത്തത്.
ഓ, അപ്പം അതും തട്ട് ചെയ്തിട്ട് തട്ടിനകത്താണ് കിടത്തിയേക്കുന്നത് അല്ലേ?
നമ്മൾ രസത്തിന് വേണ്ടി രണ്ടുപേരെ ഇട്ടിരിക്കുന്നേ ഉള്ളു. തട്ടിനകത്ത് അല്ലെങ്കിൽ കിടക്കാൻ നിൽക്കില്ല.
ആ ആ ആ, അതാ.
ഇവിടെ ഒരു തറയെ കിടക്കൂല. പിന്നെ ഈ സിമന്റ് ഇട്ടെടുത്തേ.
പിന്നെ ആണാട്ടിനെ പ്രത്യേകം കൂട്ടി ഇട്ടിട്ടുണ്ട്.
ആ, സെപ്പറേറ്റ് കൂടിലാക്കും.
ആ പെണ്ണാട്ടിൻ്റെ കൂടെ ഇടത്തില്ല.
ഇടത്തില്ല. ആ ആ ആ ആ.
ഇപ്പൊ ഇവനെ ഇന്നിപ്പോ ഒരു മാസം കഴിയുമ്പോ ഇവനെ മാറ്റും.
മാറ്റും. ആ ആ ആ.
ഉം അവനെ ഇവിടെ ഇടാക്കത്തില്ല.
ആ ആ, കോഴിക്കാർക്കും പ്രത്യേകം കൂടുണ്ടല്ലേ?
ഉം
ആ, ഇതെല്ലാം മുട്ടക്കോഴി മാത്രമല്ല, പൂവനുണ്ടോ?
മുട്ടക്കോഴി മാത്രമേ ഉള്ളൂ, മുട്ടക്കോഴി മാത്രമേ ഉള്ളൂ.
ഇല്ല, പൂവൻ മുട്ടക്കോഴി മാത്രമേ ഉള്ളൂ.
ഉം.
മുട്ട നമ്മുടെ ആവശ്യത്തിനോ അതോ
അല്ല, വെളിയിൽ കൊടുക്കും. നമുക്ക് ഇത്രയും മുട്ട വേണ്ടല്ലേ, വെളിയിൽ കൊടുക്കും.
വെളിയിൽ കൊടുക്കുന്നുണ്ട്? ആ ഹാ, ഡെയിലി കിട്ടുന്നുണ്ടോ മുട്ട?
ഡെയിലി മുട്ട കിട്ടുന്നുണ്ട്.
തീറ്റ നോർമൽ തീറ്റ തന്നെയാണോ?
സാധാ കോഴിത്തീറ്റ തന്നെ മേടിച്ചു കൊടുക്കുന്നു. ഉം.
ആ, കോഴിത്തീറ്റ മേടിച്ച് കൊടുക്കും അല്ലേ?
ഉം, ഉം.
ആ ഹാ ഹാ ഹാ. ആ, അപ്പോൾ ഇത് നമുക്കിപ്പോൾ ഇതിൻ്റെ മുട്ട എത്ര രൂപ വെച്ച് കിട്ടും?
ഇത് നമ്മൾ ഏഴ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഏഴ് രൂപ വെച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കുകയാണ്.
അപ്പം നമുക്ക് തീറ്റയുടെ കാശ് കിട്ടത്തില്ലല്ലോ.
കിട്ടത്തില്ല. നമ്മളെ ആവശ്യത്തിന് നമുക്കൊരു എട്ട് മുട്ട നമുക്ക് ദിവസം വേണം.
ആ, അതേ ഉള്ളൂ,
അപ്പം അത് ലാഭം മാത്രമേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ. ആ ഹാ.
പിന്നെ മുട്ട ഇവിടെ തന്നെ ആൾക്കാരൊന്ന് മേടിച്ചുകൊണ്ടങ്ങ് പോകും.
ആ ആ, വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് പോകും.
മേടിച്ചുകൊണ്ട് പോകും.
ഓ ഓ ഓ.
അതുകൊണ്ട് പിന്നെ ആ കുറേ ആൾക്കാർ നമ്മൾ സ്ഥിരം കസ്റ്റമർ, സാധനങ്ങൾ മേടിക്കുന്നത്, അരി മേടിക്കുന്നത്, നെല്ല് മേടിക്കുന്നത്, ഏട്ട കുറേ പച്ചക്കറി മേടിക്കുന്നത്.
ആ ഹാ. ആ ആ, അതുണ്ട്. ആ ഹാ, തന്നെയല്ല ഇവർക്ക് നമുക്ക് നെല്ലൊക്കെ കൊടുത്തൂടെ? നമ്മുടെ നെല്ലൊക്കെ അടി ബാലൻസ് ഇവർ തിന്നത്തില്ല.
നെല്ല് ഇവർ തിന്നത്തില്ല.
നാടൻ കോഴികളെ നെല്ല് തിന്നത്തുള്ളൂ അല്ലേ?
കൊച്ചി ആ കൊച്ചിലെ നമ്മൾ കുഞ്ഞിനെ മേടിച്ച് തീറ്റ കൊടുത്ത് വളർത്തിയാൽ അങ്ങനെ വളരും.
ഓ
ഇതിപ്പം കുറേ വളർന്ന ശേഷം മേടിച്ചതാണ്. അപ്പം അവർ അത് തിന്നത്തില്ല.
ഓ. ഇതിപ്പോൾ കോഴി കൃഷി വിപുലീകരിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ലയോ?
നഷ്ടമാണ് ഭയങ്കരമായ.
നഷ്ടമായോണ്ട് തീറ്റയുടെ ഇതുണ്ടോ?
ഏഴ് രൂപയ്ക്ക് തീറ്റയുടെ വില, മുട്ടയ്ക്ക് വിലയില്ല.
വിലയില്ല. ആ ഹാ.
മുട്ട വരവ് മുട്ടയെന്ന് വെച്ചാൽ മിഷ്യൻ മുട്ടയാണ് ഇവിടെ നമ്മളെ നാട്ടിൽ വരുന്നത്.
ആ, വരുന്നത്. ആ ആ ഹാ ഹാ.
കോഴി മുട്ടയല്ല വരുന്നത്. ഒരു കോഴി ഒരു ദിവസം ഒരു ലക്ഷം മുട്ടയൊക്കെ ഇടും. ആ മുട്ടയാണ് ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ വിറ്റഴിയുന്നത്.
<laughs> വരുന്ന എല്ലാം എല്ലാം ആർട്ടിഫിഷ്യലായുള്ള അത് മതി ആൾക്കാർക്ക്.
അപ്പം ആ അപ്പം ആൾക്കാർക്കെല്ലാം ആ മുട്ട മതി.
മതി മതി.
ഇപ്പം സാധാരണ മുട്ട, സാ നാടൻ മുട്ട വേണമെന്നില്ല.
അത് നമ്മളറിയുന്നില്ലല്ലോ ചേട്ടാ.
അപ്പം അങ്ങനെ
കടയിൽ കൊണ്ട് വെക്കുമ്പോൾ നാടൻ മുട്ടയാന്ന് പറഞ്ഞിട്ടാ നമ്മൾ തിന്നുന്നത്.
അത് ആൾക്കാർക്ക് അറിയണ്ടേ?
<laughs> അതാ അതാ.
ഈ വെളിച്ചെണ്ണ തന്നെ കടയിൽ പോയി മേടിച്ചാൽ നൂറ്, ഒരു തേങ്ങയ്ക്ക് അമ്പത് രൂപ വിലയാണ് ഇപ്പം.
അതാ. ആ ആ, തേങ്ങ വില
പക്ഷെ ഒരു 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 കിലോ വെളിച്ചെണ്ണയ്ക്ക് ഇരുന്നൂറ് രൂപ വിലയുണ്ട്.
<laughs> വിലയുള്ള ആന്നാന്ന്.
അപ്പം ആൾക്കാർക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള മണ്ട വേണ്ടേ?
ഇതാണ് കുഴപ്പം വരുന്നത്. ഈ അമ്പത് രൂപ കൊടുത്ത് നൂറ് തേങ്ങ മേടിച്ച് ആട്ടിയാ എത്ര എണ്ണ കിട്ടുമെന്ന് അവർക്കറിയാമല്ലേ. ഇപ്പൊ ഈ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു കിലോ എണ്ണ എങ്ങനെ വിൽക്കും?
അറിയാം അറിയാം. ഉം, അതാ.
അതാണ് കുഴപ്പം. അതിന് ഈ
ഇപ്പം എല്ലാം ചിന്തിച്ച് ആഹാരം കഴിക്കാൻ തോന്നത്തില്ല അത്രേ.
ആ അപ്പൊ ഈ കോഴിമുട്ട.